എന്നെ പോലെ ഒരു രക്ഷയില്ലാത്ത അനുഭവം കേട്ടോ. ശരിക്കും ഞാൻ ആമപ്പാറയുടെ അടുത്ത് എത്തിയിട്ടാണ് ഇൻട്രോ എടുക്കുന്നത്. നമ്മൾ ആമപ്പാറ വന്നെങ്കിൽ നമുക്ക് KTDCയുടെ ഓഫ് റോഡ് ജീപ്പ് ബുക്ക് ചെയ്യുന്ന സ്ഥലമുണ്ട്. 1600 രൂപയാണ് ഒരു ജീപ്പിന്. 8 പേർക്ക് നിങ്ങൾക്ക് സഞ്ചരിക്കാം കേട്ടോ. അപ്പോൾ അതിനകത്ത് ബാർഗെയിനോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. KTDC നിശ്ചയിച്ചിരിക്കുന്ന ഒരു തുകയാണ്. അപ്പോൾ അവിടുന്ന് നിങ്ങൾ 8 പേരോ ചേർന്ന് ജീപ്പ് എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ആമപ്പാറ അഡ്വഞ്ചർ ടൂറിസത്തിലേക്ക് പോകാം. പോകുന്ന വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും. ഫുള്ള് ഓഫ് റോഡാണ് നമ്മൾ കയറി പോകുന്ന വഴി. ജീവിതത്തിൽ ഒന്നെങ്കിലും നിങ്ങളെവിടെ എത്തിച്ചേർന്ന ഒരു അഡ്വഞ്ചർ ടൂറിസമായിട്ടുള്ള ഒരു വഴിയാണ് ആമപ്പാറ. ഒരു റിവ്യൂ എടുത്തോട്ടെ. എങ്ങനെയുണ്ട് പോയി കണ്ടിട്ടൊക്കെ? അടിപൊളിയാണോ?
അടിപൊളി,
അടിപൊളി. എവിടുന്നാ വന്നേ? എവിടുന്നാ വന്നേ?
ഒന്നുമില്ല.
വടകര. ഓ, വടകര എന്നാണ്. അപ്പം ഈ ആദ്യത്തെ ഒരു അനുഭവമാണോ ഇങ്ങനെ ഓഫ് റോഡൊക്കെ?
അടിപൊളി.
ആദ്യ അനുഭവം ശരിക്കും എൻജോയ് ചെയ്തു.
ഓ, ഒരുപാട് പാറന്റെ ഉള്ളിൽ കൂടി പോകുന്നത്.
ഓ okay, bye. Idukki chillies. Finally നമ്മളിത് ഇവിടെ നമ്മുടെ വണ്ടി കൊണ്ടുവന്ന് എത്തിച്ചു കേട്ടോ. ഇനി അത്രയോളം നമുക്ക് കയറി പോകണം. എന്നാണെങ്കിലും ഓഫ് റോഡ് ജീപ്പ് മാത്രം കയറുന്നിടത്ത് നമ്മുടെ സ്കൂട്ടിയും കൊണ്ട് നമ്മൾ കയറി വന്നു. അത്ര കെയറായിട്ട് ഓടിച്ചുകൊണ്ടാണ് പോകുന്നത് കേട്ടോ. അപ്പൻ്റെ വണ്ടിയാണ്. അപ്പൻ ഈ വീഡിയോ കണ്ട വിഷയമാവുമെന്ന് അറിയത്തില്ല.
എന്താണെങ്കിലും അത് പോട്ടെ. അപ്പോൾ നമ്മളിതേ കടന്നു വന്ന വഴിയൊക്കെ കണ്ടോ, എത്ര രസം നോക്കി. നമുക്ക് ജീപ്പൊക്കെ അതിലൂടെ ഇങ്ങനെ കയറി വരുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇനി ദേ ഇതിൻ്റെ ടോപ്പിലേക്ക് നമുക്ക് കയറി പോകണം. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ധാരാളം പശുക്കളൊക്കെ ദേ ഈ മേഖലയിൽ ഇങ്ങനെ മേഞ്ഞ് നിൽക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇതൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സ്ഥലമല്ല, പക്ഷേ ഒരുപാട് ആളുകൾ എത്തിച്ചേരാത്തൊരു സ്പോട്ടാണ്. അത് നമുക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും. കാരണം വെച്ചാൽ രാമക്കൽമേട് കാണാൻ വരുന്നവർ രാമക്കൽമേട് മാത്രം കണ്ടിട്ട് തിരിച്ചു പോരുകയാണ്. ശരിക്കും ഒരു 1600 രൂപയൊക്കെ എടുത്ത് കൊടുത്തോണ്ടല്ലോ ഒരു ഓഫ് റോഡ് ജീപ്പൊക്കെ എടുത്തിട്ട് ശരിക്കും ആമപ്പാറയുടെ മുകളിൽ നിങ്ങൾ എത്തിച്ചേരണം. അതാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റും കേട്ടോ. എല്ലാവരുമായിട്ട് വന്നു കേട്ടോ. അപ്പോൾ സതീഷ് ഭായി ഞാനും കൂടെയാണ് ആമപ്പാറ കാണാൻ വേണ്ടി വന്നത്. സതീഷ് ഭായിനെ പരിചയമില്ലാത്തവർക്ക് ദേ അടുത്ത വീഡിയോ അല്ലെങ്കിൽ ഇതിന് മുമ്പത്തെ വീഡിയോ ഒക്കെ നോക്കിയാൽ മതി. സതീഷ് ഭായി, ഇപ്പം ഇവിടെ വരുന്ന ജീപ്പ് നമുക്ക് എവിടം വരെ പോകുന്നുണ്ട്? ആമപ്പാറ മാത്രമാണോ?
ആമപ്പാറ കഴിഞ്ഞ് ആമപ്പാറയിൽ ഒരു ഏതാണ്ട് ഒരു മണിക്കൂറോളം ഒരു സമയം കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും കാണാനായിട്ട്.
ആ
ഫിക്സഡ് ടൈമാണ്. അതിനുശേഷം ഫ്ലൈറ്റ് വ്യൂ എന്ന് പറഞ്ഞ വേറൊരു പോയിന്റ്, ശരിക്കും സോളാർ പാടെന്നും പറയും.
ആ
അങ്ങനെ ഒരു വ്യൂ പോയിന്റ്, നല്ലൊരു വ്യൂ പോയിന്റാണ്. അവിടം വരെയാണ് സാധാരണ ജീപ്പുകൾ പോകാറുള്ളത്, നിലവിൽ പോകാറുള്ളത്.
നിലവിൽ പോകാറുള്ളത് അല്ലേ? ശരിക്കും ഞാൻ പറയട്ടെ, ഇത് ബുക്ക് ചെയ്യാൻ ഇവിടെ വന്ന അവരുടെ കൗണ്ടറിൽ നിന്ന് ബുക്ക് ചെയ്യണോ അതോ ഓൺലൈൻ വല്ലതും ഉണ്ടോ?
അതെ അതെ, അവിടെ രാമക്കൽമേട് തന്നെ അവരുടെ കൗണ്ടറുണ്ട്. ഓൺലൈനല്ല, കൗണ്ടർ അവിടെ തന്നെ ആൾ വിളിച്ച് വിടുകയാണ് ചെയ്യുന്നത്.
അവിടെ തന്നെയാണ്. അതല്ലേ. നമ്മളങ്ങനെ നമ്മളെ വണ്ടി താഴെ നമ്മൾ വെച്ചു കേട്ടോ, ബൈക്ക് അവിടെ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഈ കാണുന്ന വഴി കൂടെ സ്കൂട്ടിയായിട്ട് കയറണ കുറച്ച് റിസ്ക്കാന്നുള്ള കാര്യം ബോധ്യമായി, അതുകൊണ്ടാണ് താഴെ വെച്ചത്. അപ്പം ഞാനും ദേ സതീഷ് ഭായിയും കൂടെ നടന്നു പോവുകയാണ്. കുറച്ചും കൂടെ നമ്മൾ മുന്നോട്ട് പോയാൽ മതി, നമുക്ക് ആ ആമപ്പാറയിലേക്ക് എത്താൻ പറ്റും. അവിടുന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ ഉണ്ടാവും അല്ലേ സതീഷ് ഭായി? ആ, ഏതാണ്ട് ഒരു അര കിലോമീറ്റർ ഉണ്ട് ഫ്ലൈറ്റ് വ്യൂവിലേക്ക്. അപ്പോൾ അത് രണ്ടും നമുക്ക് കാണണം. അപ്പോൾ ഏകദേശം ഇവിടെ എല്ലാം അടിപൊളി വ്യൂവും കാര്യങ്ങളും ഓഫ് റോഡ്, ഇത് മെയിനായിട്ടും അഡ്വഞ്ചർ ടൂറിസം, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ ആമപ്പാറയുടെ ഏറ്റവും ടോപ്പ് ഭാഗത്ത് വന്നു കഴിഞ്ഞപ്പോൾ ദേ ഇതുപോലെ ബാഡ്ജുള്ള വാഹനങ്ങൾ മാത്രമാണ് ഇങ്ങോട്ട് കടത്തി വിടുള്ളൂ. അതും MVDയുടെ പെർമിഷനുള്ള ബാഡ്ജുള്ള വാഹനങ്ങൾ മാത്രമാണ് ആമപ്പാറയെ കടത്തി വിടുള്ളൂ. കാരണം വെച്ചാൽ നിങ്ങൾ വരുന്ന ടൂറിസ്റ്റുകൾക്ക് വേണ്ടപ്പെട്ട എല്ലാ ഉത്തരവാദിത്വത്തോടും കൂടിയുള്ള ഒരു സർവീസാണ് KTDC provide ചെയ്യണേ. അതാണ് അതിൻ്റെ കാരണം കേട്ടോ. അപ്പോൾ ഇപ്പം താഴെ നിന്ന് വന്നിരിക്കുന്ന ടൂറിസ്റ്റുകളുടെ വാഹനങ്ങളൊക്കെയാണ് ഇവിടെ കിടക്കേണ്ടത്. അപ്പോൾ ഇത് ഇവിടെ ഏറ്റവും വലിയ ഒരു ആമപ്പാറയിലെ പുതിയൊരു വിശേഷം എന്ന് പറയുന്നത് ശരിക്കും നമുക്ക് ഇവിടെ ഏതാനും മാസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ആമപ്പാറയിലെ ഇതുണ്ടോ വാച്ച് ടവർ റെഡിയാവും. ഏതാണ്ട് ഒരു 90% ഇതിൻ്റെ പണികളൊക്കെ പൂർത്തിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ ആമപ്പാറയിലെത്തുന്ന ആളുകൾക്ക് പാറയുടെ ഇടയിൽ കൂടെ ഉള്ള ഒരു സഞ്ചാരം മാത്രമല്ല, ഇനി വാച്ച് ടവറിൻ്റെ മുകളിൽ കയറി നിന്ന് ചുറ്റുപാടുള്ള താഴത്തെ ആ വ്യൂ ഒക്കെ മനോഹരമായിട്ട് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. എന്നാലും ഈ കാണുന്ന പാറയാണ് ആമപ്പാറ എന്ന് പറയുന്നത്. ഏതാണ്ട് ഇതിൻ്റെ ഒരു ടോപ്പ് വ്യൂ എന്ന് പറയുന്നത് ആമയുടെ ഒരു ഷേപ്പിലാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ആമപ്പാറ എന്നുള്ള ഒരു പേര് കിട്ടിയത്.
അപ്പോൾ നമ്മളങ്ങനെ ആമപ്പാറയുടെ ഉള്ളിൽ, ആ പാറയുടെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി പോകുന്ന വഴിയൊക്കെ അല്പം ഡേഞ്ചറാണ്, ശ്രദ്ധിച്ച് തന്നെ നമ്മൾ യാത്ര ചെയ്യണം. അപ്പോൾ ഇവിടെ വന്ന് നമുക്ക് ഇരിക്കാനുള്ള ഹട്ടുകൾ കാര്യങ്ങളുണ്ട്. തൊട്ട് താഴെയുള്ള ആ കാഴ്ചകളൊക്കെ നമുക്ക് അവിടെ നിന്ന് ആസ്വദിക്കാൻ പറ്റും. എന്താണെങ്കിലും വേറൊരു സംഭവത്തിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ എത്തുന്നത് കേട്ടോ. ചേടാ, വേണോ വേണോ?
വേണം.
എൻ്റെ പൊന്നു മച്ചാനെ, ഇത് എന്നാ മച്ചാനെ ഇത്?
അതല്ല, ഇത് ഇതിലേ പോണ്ടത്. ശരിക്കും
അങ്ങനെ നമ്മളതേ ആമപ്പാറയുടെ ഉള്ളിലേക്ക്, അയ്യോ ഞാനില്ല.
പോണം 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 പോണം.
എന്താണെങ്കിലും നമ്മളിതേ ഈ ആമപ്പാറയുടെ ഉള്ളിൽ രണ്ട് വിടവ്, വലിയ പാറയുടെ രണ്ട് വിടവ്, ആ വിടവിൽ കൂടെ ഇങ്ങനെ യാത്ര ചെയ്യണം. ഇതാണ് ഇവിടുത്തെ അഡ്വഞ്ചർ ടൂറിസം എന്ന് പറയണത്. അപ്പോൾ ഈ ചെറിയ വിടവിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ താഴേക്ക് ഇങ്ങനെ ഇറങ്ങി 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 താഴോട്ട് പോകണം. വണ്ണമുള്ളവർക്ക് പാടായിരിക്കൂലേ?
ഇച്ചിരി പാടാ.
ഇപ്പം വണ്ണം കുറവുള്ളതുകൊണ്ട് മാത്രം ദേ ഈ പാറയുടെ ഇടയ്ക്കൂടെ പോനെ കേട്ടോ. വണ്ണം കൂടിയവരാരും ഇതിനകത്ത് കയറിയേക്കല്ലേ. എടാ ഇവിടെ എങ്ങനെ അമങ്ങി പോവോ? എൻ്റെ അമ്മേ, വീട്ടിലേക്ക് നോക്കാതിരിക്കലേ നല്ലത്. ഓ ഓ, ചെരിഞ്ഞ് മാത്രമേ കടക്കാൻ പറ്റുള്ളൂ. ഇവിടെ വരുമ്പോഴേ നമുക്ക് നേരെ ആകാൻ പറ്റുള്ളൂ കേട്ടോ. ഇതൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. പാറയുടെ ഉള്ളിൽ നമ്മൾ കടന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയുള്ളൊരു സ്പോട്ടിലേക്കാണ് വരുന്നത്. അപ്പോൾ ഇവിടെ വന്നാൽ സേഫ്റ്റി ഉണ്ട്. മാത്രമല്ല നല്ല രണ്ട് സൈഡും നല്ല വേലിക്കെട്ടൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ താഴത്തെ കാറ്റൊക്കെ ഏറ്റ് നമുക്ക് കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാൻ പറ്റും. കാണുന്നതാണ് രാമക്കൽമേട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്വഞ്ചർ ടൂറിസം തന്നെയാണ്. ഇനി ഇത് ഈ കാണുന്ന പാറയുടെ ഇടയ്ക്കോടെ ഞൊഴഞ്ഞു പോകണം അല്ലേ?
വേണം വേണം വേണം.
അയ്യോ വേണോടാ, ഞാൻ തിരിച്ചു പോക്കോളാം.
ഞാൻ പറഞ്ഞ വേണ്ട വേണ്ട.
സതീഷ്, ഇതിൻ്റെ ഉള്ള ആളാണോ?
അതെ,
എൻ്റെ പൊന്നെ, ഇതുണ്ടോ? എടാ ഇവിടെയൊക്കെ താഴെ പോയ പെട്ടതാണോ? ഈ പാറയ്ക്കല്ലോ പൊട്ടിയിരിക്കണത്.
ജീവിതം വെച്ചുള്ള കളി.
അയ്യോ, ഇത് ജീവിതം വെച്ച് കളിയാ മോനെ, ഞാൻ തിരിച്ചു നോക്കണം.
ഇല്ലില്ല, എല്ലാം നിരങ്ങി വേണം പോകാൻ അങ്ങോട്ട്.
ഓ എൻ്റെ പൊന്നെ ഞങ്ങാതെ ഒരു രക്ഷയില്ല കേട്ടോ. ഇത് ജീവിതത്തിൽ ഒന്നും ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യില്ല. ഞാൻ കയറാതെ പോകാനിരുന്നതാ, സതീഷ് സമ്മതിക്കുന്നില്ല. എടാ താഴേക്ക് പോവോ?
താഴോട്ട് പോയാൽ പോയി, ഞാനിതിൽ ഇറങ്ങി വീട്ടിൽ പോകും.
അയ്യോ.
ഇവിടെ ഒന്നും വിഷയമില്ല, നമുക്ക് എഴുന്നേറ്റിക്കാം. അങ്ങേ അറ്റം ചെല്ലുമ്പോഴാണ് നമ്മൾ പെടാപ്പാട് വരുന്നത്. അപ്പൊ നമ്മള് ആ പാറയുടെ അടിക്കടെ കടന്നു വന്നപ്പോ കുറച്ചേടെ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇവിടെ വന്നിട്ടുണ്ടോ എന്റെ തല മുട്ടി നിൽക്കുവാ, ഇത്രയും ഗ്യാപ്പേ ഉള്ളൂ. ഇതിന്റെ ഉള്ളിൽ ഉണ്ടല്ലോ നമ്മൾ ഞൊഴിഞ്ഞിട്ട് വേണം ഈ പാറയുടെ അപ്പുറം കിടക്കാൻ. അള്ളിൻ്റെ ഇടയ്ക്ക് പെരുമ്പാമ്പ് കയറിയെന്ന് പറഞ്ഞില്ലേ, അതേ അവസ്ഥയാ. ശരിക്കും നമ്മൾ കൂഞ്ഞു കൂടി ഒരു വിധത്തിലാണ് പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. ശരിക്കും ഇത് ജീവിതത്തിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സംഭവമാണ്. ഇതാണ് അഡ്വഞ്ചർ ടൂറിസം. സതീഷേ, നമ്മളിത് കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്കൊരു പേടിയുണ്ടായിരുന്നു.
അതെ
പക്ഷെ പിള്ളേരൊക്കെ ചുമ്മാ പൊളിയായിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരും കേട്ടോ, അല്ലേ?
അതെ, അടിപൊളി.
ഇതേ നോക്കിയേ,
അങ്ങനെ വേണം മിടുക്കൻ.
രക്ഷപ്പെട്ടു. നിന്റെ പേരെന്നാ?
നീലകണ്ഠൻ.
എവിടെ വീടെവിടെ?
തിത്തൂര്.
ആ, തൃശ്ശൂര്. ഒരു ഹായ് തന്നെ.
തിത്തൂര്.
ചിറ്റൂരല്ലേ? എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
അടിപൊളി
എന്തായാലും ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും വന്നിരിക്കണം.
വന്നിരിക്കണം അല്ലേ?
അടിപൊളിയാ.
എവിടെ നിന്ന് വന്നേ?
കൊച്ചിയാ, ഫോർട്ട് കൊച്ചി.
കൊച്ചി. എങ്ങനെയുണ്ട്?
ഓസം, ഒന്നും പറയാനില്ല, അടിപൊളി.
ഇത്ര പ്രതീക്ഷിച്ചായിരുന്നോ?
ഇല്ല ഇല്ല, അത് ശ്വാസം വിടട്ടെ.
അപ്പോൾ ദേ ഇതിൻ്റെ ഉള്ളിൽ ഈ കല്ലിൻ്റെ അടിക്കട ഇനിയും ആളുകൾ ഇങ്ങനെ മാല പോലെ ഇറങ്ങി വരാൻ നിൽക്കുകയാണ്. ഇവിടെ വരുമ്പോൾ തന്നെ ഒരു ചെറിയ പെടൽ പെടും കേട്ടോ. കാരണം അതൊരു എക്സ്പീരിയൻസ് ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു ടൂറിസത്തിന് എൻജോയ് ചെയ്യേണ്ടത്. ആ രക്ഷപ്പെട്ടില്ല ഏട്ടാ, എങ്ങനെയുണ്ട്?
രക്ഷപ്പെട്ടു, രക്ഷപ്പെട്ടു. പുഷപ്പ് അടിക്കാൻ അറിയാവുന്നതുകൊണ്ട് രക്ഷപ്പെട്ടു.
അതല്ലേ, പുഷ്പടിയുണ്ട്. ഇതിങ്ങനെ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടുന്ന് അഗാധമായ കുഴിയാണ്, പിന്നെ ഒന്നുമില്ല കേട്ടോ. ഇവിടെയൊക്കെ അത്യാവശ്യം ആളുകൾക്ക് നിന്ന് കാണാവുന്ന രീതിയിൽ വേലിക്കെട്ടും മറ്റു കാര്യങ്ങളും കസാരയൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നാണെങ്കിലും താഴെ വന്ന ആളുകളൊക്കെ ഇങ്ങനെ റെസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ശരിക്കും നമുക്ക് ദേ ഇവിടെ ഇറങ്ങി വരുമ്പോഴാണ് ഈ കല്ലിൻ്റെ യഥാർത്ഥ രൂപം നമുക്ക് ബോധ്യമാവുന്നത് കേട്ടോ. അതുകൊണ്ട് ആമയുടെ വാല് അതുപോലെ കാല് ഒക്കെ നിൽക്കുന്നുണ്ടോ. അപ്പോൾ അങ്ങേ അറ്റത്ത് ഇതുണ്ടോ, തലയൊക്കെ നിൽക്കുന്നുണ്ടോ. ഇതാണ് ആമപ്പാറ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു ടോപ്പ് വ്യൂ നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ ശരിക്കും ഒരു ആമയുടെ രൂപത്തിലാണ് എന്നാണ് പറയുന്നത്.
അങ്ങനെ ആമപ്പാറയിലെ ഒരു അഡ്വഞ്ചർ ടൂറിസത്തിൻ്റെ കാഴ്ചകൾ നമ്മൾ കാണുകയും അത് അനുഭവിച്ചറിയുകയും ചെയ്തു അല്ലേ? എൻ്റെ പൊന്നളിയ, ആ പാറയ്ക്കകത്തോടെയൊക്കെ ഒന്ന് നുഴഞ്ഞു കയറി പോകണം. ശരിക്കും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട സംഭവം കേട്ടോ. ഒരുപാട് വണ്ണവും വയറുമില്ലാത്ത ആളുകൾക്കൊക്കെ അതിനകത്ത് ഈസി ആയിട്ട് കടന്നു പോകാം. അല്പം വയറൊക്കെ ഉള്ള ആളുകൾ ഒന്ന് ഇങ്ങനെ എക്കിളിച്ച് പിടിച്ചാൽ നമുക്ക് കടന്നു പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി നമ്മളിവിടുന്ന് തൊട്ടടുത്തുള്ള ഫ്ലൈറ്റ് വ്യൂവിലേക്കല്ലേ, ഫ്ലൈറ്റ് വ്യൂ. അപ്പോൾ അതും ഇതിനോടനുബന്ധിച്ച് തന്നെ ഓഫ് റോഡ് ടിക്കറ്റ് നിങ്ങൾ എടുത്തു കഴിയുമ്പോൾ ഇവിടെയും കാണിച്ച് തൊട്ടടുത്തുള്ള ഫ്ലൈറ്റ് വ്യൂവും കാണിച്ചാണ് ഇവിടുന്ന് ആളുകൾ നിങ്ങളെ കൊണ്ടുപോകണം കേട്ടോ. അയ്യോ, നമ്മൾ കടന്നു വന്ന വഴി ഇതുകൊണ്ടോ, ആ മലയുടെ അവിടുന്ന് ഇങ്ങനെ കയറിയിട്ട് ഈ ഒരു മലയുടെ ടോപ്പിലാണ് നമ്മൾ ആമപ്പാറ സ്ഥിതി ചെയ്യണേ. അവിടുന്ന് ഇങ്ങനെ വട്ടം ഇറങ്ങിയിട്ട് ദേ ഇങ്ങനെ കയറി ഇപ്പം ഇവിടെ എത്തിയിട്ടോ. എൻ്റെ പൊന്നെ, ബൈക്ക് ആ മലയുടെ അടിഭാഗത്താണ് നമ്മൾ ബൈക്ക് പാർക്ക് ചെയ്തേക്കണേ. ബൈക്കല്ല, സ്കൂട്ടി പാർക്ക് ചെയ്തേക്കണേ. ഏതാണ്ട് നമ്മൾ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതൊരു ഫ്ലൈറ്റ് വ്യൂ, അതായത് നമ്മൾ ഫ്ലൈറ്റിലൊക്കെ ഇരുന്നാൽ താഴത്തെ കാഴ്ചകൾ എങ്ങനെ കാണാൻ പറ്റുമോ അതുപോലത്തെ ഒരു വ്യൂ പോയിൻ്റാണ് ഇത് കേട്ടോ. അപ്പോൾ ഇവിടെ പോകുന്ന വഴിക്ക് നമുക്ക് അനർട്ടിൻ്റെ സോളാർ പാനൽ നമുക്കിവിടെ ധാരാളം വെച്ചിരിക്കുന്ന കാഴ്ച കാണാം. പക്ഷേ വേലിക്കെട്ടാണ്, അതിൻ്റെ ഉള്ളിലേക്ക് നമുക്കിപ്പം പ്രവേശിക്കാൻ സാധിക്കുന്നില്ല. ഓ എൻ്റെ പൊന്നു മച്ചാന്മാരെ, ഒരു രക്ഷയില്ല കേട്ടോ.
ആ ഗുഡ്, പൊളി സ്ഥലം.
ഗുഡ്. എവിടുന്നാണ്?
ഞങ്ങള് പിറവം മുളക്കുളം എന്ന് പറയും സ്ഥലം.
പർവ്വതത്തുനിന്നാണ്. ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് ഓഫ് റോഡ്.
ഓഫ് റോഡ് പോയിട്ടുണ്ട്, പക്ഷെ രാമക്കൽമേട് ആദ്യമായിട്ടാണ്.
ആ, ആദ്യമായിട്ടാണ്.
ആ അതെ, വൈബാണ്.
വേറൊരു വൈബാണ്, വേറൊരു വൈബാണ്.
ആ മൂന്നാറും വാഗമണ്ണും അങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം പല പ്രാവശ്യങ്ങൾ പോയിട്ടുണ്ടെങ്കിലും രാമക്കൽമേട് ആദ്യമായിട്ടാണ്.
ആ,
നല്ല സ്ഥലം, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഓക്കെ,
നന്നായിട്ടുണ്ട്.
thank you.
Okay, thank.
അങ്ങനെ നമ്മൾ ഫ്ലൈറ്റ് വ്യൂവിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗത്തെത്തി. അപ്പോൾ ഇവിടെ ധാരാളം വാഹനങ്ങളൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്നാലാണ് നമുക്ക് കാഴ്ചകൾ കാണാൻ പറ്റുന്നത്. ഫുള്ള് നമുക്ക് തമിഴ്നാടിൻ്റെ ഒരു വിശാലമായ ഒരു കാഴ്ച നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ ഫ്ലൈറ്റ് വ്യൂവിൻ്റെ ഏറ്റവും അങ്ങേയറ്റത്തേക്ക് നമ്മൾ പോവുകയാണ്. അവിടെ പോയിട്ട് നമുക്ക് കാഴ്ചകൾ ആസ്വദിക്കാൻ വേണ്ടി പോവുകയാണ്. ശരിക്കും തമിഴ്നാടുമായിട്ട് ഏറ്റവും ക്ലോസപ്പ് ആയിട്ടുള്ള ഒരു വ്യൂ അതാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് കേട്ടോ. അത് മാത്രമല്ല, നമ്മുടെ രാമക്കൽ കല്ലിൻ്റെ ഏറ്റവും അടുത്തൊരു വ്യൂവും കൂടെ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഫ്ലൈറ്റ് വ്യൂവിൻ്റെ ഏറ്റവും അങ്ങേറ്റത്ത് ഏറ്റവും ലാസ്റ്റ് പോയിന്റിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ചെറിയ പാർപ്പുറമുണ്ട്, അതിൻ്റെ പൊക്കത്ത് കയറി നിൽക്കണം. ദാ കാണുന്നു നമ്മൾ രാമക്കൽമേട് വന്നാൽ കാണാൻ പറ്റുന്ന രാമക്കല്ലാണ് ആ കാണുന്നത്. അതിൻ്റെ ടോപ്പിൽ ആളുകളൊക്കെ ഇപ്പം നിലവിൽ നിൽക്കുന്നുണ്ട്.
അപ്പോൾ ഇപ്പോൾ എത്തിയിരിക്കുന്ന ഈ സ്ഥലം എന്ന് പറയുന്നത് ഫ്ലൈറ്റ് വ്യൂ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അതായത് നമ്മൾ ഫ്ലൈറ്റിലൊക്കെ പോകുമ്പോൾ താഴേക്ക് എങ്ങനെ നോക്കുന്നു, അതുപോലെ നമുക്ക് അങ്ങേയറ്റത്ത് നമ്മുടെ തമിഴ്നാടിൻ്റെ ഒരു അടിപൊളി കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഫുള്ള് തമിഴ്നാടിൻ്റെ കൃഷിയിടങ്ങളും പാടങ്ങളും അതുപോലെ ടൗൺഷിപ്പും ഒക്കെയാണ് നമുക്കിവിടെ വന്ന് കാണാൻ പറ്റുന്നത്. മാത്രമല്ല നല്ല കാറ്റാണ്, അത് 24 മണിക്കൂറും എല്ലാ സമയത്തുള്ളൊരു കാറ്റാണ്. അപ്പോൾ ആ കാറ്റൊക്കെ ആസ്വദിച്ച് ഏറെ നേരം നമുക്ക് താഴത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് നിൽക്കാൻ പറ്റും കേട്ടോ. ഹായ്, എവിടുന്നാ വന്നേ?
വടകര.
വടകര. എല്ലാവരും വടകരക്കാരനാ? എല്ലാവരും എങ്ങനെയുണ്ട്? എൻജോയ് ചെയ്തോ? അടിപൊളിയാണോ? അപ്പോൾ എല്ലാവരും കൂടെ ഒരു ഹായ് തരാമോ? ഒരു പവറാട്ടെ. നമ്മളങ്ങനെ ഫ്ലൈറ്റ് വ്യൂവിൻ്റെ ആ ഒരു പാറയുടെ അവിടെ നിന്ന് നമ്മൾ ഓപ്പോസിറ്റുള്ള ഒരു പാറയുടെ ടോപ്പിലേക്കാണ് ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ കയറുമ്പം തന്നെ നമുക്കിത് ഈ നേരെ കാണുന്നത് രാമക്കൽമേടിൻ്റെ രാമക്കല്ലാണ് കാണുന്നത്. അതിൻ്റെ ടോപ്പിൽ ആളുകളുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം നിന്നത് എവിടെയാണ് കേട്ടോ? ആളുകളൊക്കെ അതിൻ്റെ ടോപ്പിൽ നിൽക്കണം കേട്ടോ. ചെറിയൊരു ബ്ലാക്ക് ഷെയ്ഡ് ഏൽക്കുന്നുണ്ട്. എന്താണെങ്കിലും ആ മേഖലയൊക്കെ ഫുൾ ആളുകളാണ് കേട്ടോ. നമുക്കിവിടെ വരുമ്പോഴും നമുക്ക് ആ അപ്പുറം കണ്ട അതേ സെയിം കാഴ്ച മാത്രമേ നമുക്ക് ഇവിടുന്നും കാണാൻ പറ്റുള്ളൂ. ഫുള്ള് നമ്മുടെ എന്താ പറയണേ തമിഴ്നാടിൻ്റെ ഒരു അടിപൊളി വൈബ്. ശരിക്കും ഞങ്ങൾ നട്ടുച്ച സമയത്താണ് ഈ ഫ്ലൈറ്റ് വ്യൂവിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. രാവിലെ തൊട്ട് നമ്മൾ ഷൂട്ടിങ് തുടങ്ങിയതാണല്ലോ. അപ്പോൾ ഇപ്പം നിലവിൽ ഇവിടെ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ ഫുള്ള് നല്ല കാറ്റാണ്, നല്ല തണുത്ത കാറ്റ്. നമുക്കിങ്ങനെ കൈയൊക്കെ വിരിച്ച് പിടിച്ച് ഇങ്ങനെ നിൽക്കാൻ തോന്നും. അത്രയേറെ ഗംഭീരമായിട്ടുള്ള ഒരു കാറ്റിൻ്റെ അനുഭവമാണ് നമുക്ക് കിട്ടുന്നത്. അല്ലേ സതീഷ് ഭായി? അപ്പോൾ അങ്ങേറ്റത്ത് ഒരു ചെറിയ വെള്ളച്ചാട്ടമൊക്കെ അതിൻ്റെ അതോടെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. താഴെ നമുക്ക് ഫുള്ള് തമിഴ്നാടിൻ്റെ പാടങ്ങളും അതുപോലെ കൃഷിയിടങ്ങളും ഒക്കെയാണ് നമുക്ക് കാണുന്നത്. അത് ബോഡിനായ്ക്കൂരാണ് അങ്ങേറ്റത്ത് കാണുന്ന ഒരു ചെറിയ ടൗൺ.